നമസ്കാരം. കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച പാനൂർ ബോംബ് നിർമ്മാണവും ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും മറ്റൊരാൾ അതീവ ഗുരുതരമായ പരിക്കോടുകൂടി ആശുപത്രിയിൽ കഴിയുകയും മറ്റ് ചിലരുടെ കൈകാലുകൾ ഛേദിച്ചു പോവുകയുമെല്ലാം ചെയ്ത സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. കേസെടുത്ത പ്രതികളെല്ലാവരും തന്നെ CPM-ന്റെയും DYFIയുടെയും പ്രവർത്തകർ തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട 3 ആളുകളെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ വടകരയ്ക്ക് സമീപമുള്ള പാനൂരിൽ ഇങ്ങനെയൊരു ബോംബ് സ്ഫോടനം ഉണ്ടായത് CPM എന്ന പാർട്ടിക്കും വടകരയിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന KK Shailaja ടീച്ചറിനും തെല്ലെന്നുമല്ല നാണക്കേടുണ്ടാക്കിയത്, തെല്ലെന്നുമല്ല തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ ജാള്യത ഉണ്ടാക്കിയത്. ഒരുപക്ഷെ CPM-ന്റെ ഇക്കുറി ലോക്സഭാ മണ്ഡലത്തിലെ ജയപരാജയങ്ങൾ വരെ നിശ്ചയിക്കുന്നത് ഈ ബോംബ് സ്ഫോടനത്തെ അടിസ്ഥാനമാക്കി പോലും ആയിരിക്കും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എത്ര ബോംബുകൾ ഇതിനോടകം ഉണ്ടാക്കിയിട്ടുണ്ടാകും എന്നാണ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് പലരും സംസാരിച്ചത്. ഇങ്ങനെ ഒരു ബോംബ് നിർമ്മാണം അവിടെ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി കാണും. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ഈ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് അതീവ ഗുരുതര പരിക്കേൽക്കുകയും നിരവധി ആളുകൾക്ക് കൈകാലുകൾ നഷ്ടപ്പെടുകയും ചെയ്ത ഈ സംഭവത്തിന് മുൻപ് ഇവർ തന്നെ എത്രയോ ബോംബുകൾ ഉണ്ടാക്കി കാണണം. എന്തിനു വേണ്ടിയാണ് ഈ ബോംബുകൾ ഉണ്ടാക്കിയത്? ആരെ ഉദ്ദേശിച്ചാണ് ഇവർ ഈ ബോംബ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇതിനെല്ലാം കൃത്യമായ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന അതിമാരകശേഷിയുള്ള ഈ ബോംബുകൾ വേറെ എങ്ങോട്ടേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്? കണ്ണൂർ ജില്ലയ്ക്ക് വെളിയിലേക്കോ അഥവാ കേരള സംസ്ഥാനത്തിന് വെളിയിലേക്കോ തന്നെ ഇത്തരം ബോംബുകൾ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടോ? എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് ഇതുണ്ടാക്കിയത്? കണ്ണൂരിലും കേരളത്തിലും ആരെയൊക്കെ ലക്ഷ്യമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്? എന്തായിരുന്നു ഇത് നിർമ്മിച്ച ആളുകളുടെ ഉദ്ദേശം? കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അവരെ സമൂഹം ഒറ്റപ്പെടുത്തേണ്ടത് തന്നെയാണ് എന്നാണ് കേരളത്തിന്റെ പൊതു മനസാക്ഷി ഇപ്പോൾ പറയുന്നത്. എന്നാൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമാവട്ടെ ഇടതുപക്ഷത്തിന്റെ ആർക്കും ഇതിൽ പങ്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇടതുപക്ഷം എപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. CPM എന്ന മാതൃസംഘടനയിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് Revolutionary Marxist Party of India എന്ന പാർട്ടി ഉണ്ടാക്കിയ RMP എന്ന പാർട്ടി ഉണ്ടാക്കിയ TP ചന്ദ്രശേഖരനെ കുലം കുത്തി എന്ന് പറഞ്ഞ് CPM-കാർ അവഹേളിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഒരിക്കൽ TP ചന്ദ്രശേഖരനെ കുലം കുത്തി എന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീട് TP ചന്ദ്രശേഖരനെ അതിദാരുണമായ രീതിയിൽ CPM-കാർ ചേർന്ന് വധിക്കുകയായിരുന്നു. 51 വെട്ടുവെട്ടിയാണ് TP ചന്ദ്രശേഖരനെ കൊല ചെയ്തത്. കേരളം കണ്ട ഏറ്റവും മൃഗീയമായ ദാരുണമായ കൊലപാതകങ്ങളിൽ ഒന്നായിരുന്നു TP ചന്ദ്രശേഖരന്റെ വധം.
TP Chandrasekharan വധം കഴിഞ്ഞപ്പോഴും CPM-കാർ പറഞ്ഞത് ഇത് തന്നെയാണ്, CPM-ന് ഈ കൊലപാതകവുമായി യാതൊരു തരത്തിലും ബന്ധമില്ല. പിന്നീട് ഹൈക്കോടതി TP ചന്ദ്രശേഖരന്റെ വധത്തിൽ ശിക്ഷിച്ചവരിൽ പലരും CPM-കാർ ആയിരുന്നു എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. TP Chandrasekharan വധക്കേസിൽ പ്രതികളെന്ന് നിസ്സംശയം തെളിയിക്കപ്പെട്ട ആളുകളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശിക്ഷിക്കുകയുണ്ടായി. ഇവരെല്ലാവരും മിക്കവാറും CPM അനുഭാവികളും CPM പാർട്ടിക്കാരുമായിരുന്നു. അപ്പോഴും CPM എന്ന പാർട്ടി ഘടകം പറയുന്നു, അവർ ഞങ്ങളിൽപ്പെട്ട ആളുകളല്ല, അവർ CPM-കാരല്ല. ഇത് തന്നെയാണ് ഇപ്പോൾ പാനൂരിൽ ബോംബ് സ്ഫോടനം നടന്നപ്പോഴും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും CPM-ന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനും ഇത് തന്നെയാണ് പറയുന്നത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറയുന്നു, പാനൂരിൽ ബോംബ് നിർമ്മിച്ചവർ DYFI-കാരാണ് എന്നുള്ളതാണ് അറിവ്. DYFI എന്ന സംഘടനയ്ക്ക് CPM-ഉമായി യാതൊരു തരത്തിലും ബന്ധമില്ല എന്നാണ്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന MV Govindan തന്നെയാണ് ഇപ്പോൾ DYFIക്ക് CPM-ഉമായി യാതൊരു തരത്തിലും ബന്ധമില്ല എന്നുള്ള വിചിത്രമായ വാദഗതികളുമായി പാനൂരിൽ ബോംബ് നിർമ്മിച്ച ആളുകൾ ഇടതുപക്ഷത്തിന്റെ ആളുകളല്ല എന്ന ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത്, ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു പങ്കുമില്ല, ഞങ്ങളുടെ പ്രവർത്തകരാരും ഇത്തരം ബോംബ് നിർമ്മാണ പ്രക്രിയയിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലമായതിനാലാവാം ഇപ്പോൾ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട 3 ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നു. ഇന്ന് പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരെ ആരെയും ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ചോദ്യം ചെയ്യൽ തുടരുന്ന മുറയ്ക്ക് വേണ്ടി വന്നാൽ അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിയിപ്പ്. വടകര മണിപ്പള്ളി സ്വദേശി, കതിരൂർ സ്വദേശി, പാനൂർ സ്വദേശി എന്നിങ്ങനെ 3 പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവർ കൃത്യമായും DYFI പ്രവർത്തകർ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനം CPM-ന് ചില്ലറയൊന്നുമല്ല തലവേദനയുണ്ടാക്കിയിരിക്കുന്നത്. CPM-ന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന പിണറായി വിജയൻ പോലീസ് മന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ നാടിന് തൊട്ടടുത്ത പ്രദേശത്ത് അഥവാ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള പ്രദേശത്താണ് ഈ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത് എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറെ തലവേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് CPM-ന് പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതിന് യാതൊരു തരത്തിലും സംശയമില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും വടകരയിൽ KK Shailaja ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം പാനൂരിലെ ബോംബ് സ്ഫോടനം ചില്ലറ നഷ്ടങ്ങളൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ശൈലജ ടീച്ചർക്ക് ഒരുപക്ഷെ കിട്ടാവുന്ന വോട്ടുകൾ പോലും നഷ്ടമായേക്കാം എന്നാണ് ശൈലജ ടീച്ചറിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതെന്തു തന്നെയായാലും കോൺഗ്രസും മറ്റ് ഇതര രാഷ്ട്രീയ സംഘടനകളും പാനൂരിലെ ബോംബ് സ്ഫോടനം രാഷ്ട്രീയമായി CPM-നെതിരെ ഉപയോഗിക്കുവാനുള്ള ഏറ്റവും നല്ല ആയുധമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. CPM വടി കൊടുത്ത് അടിമേടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ പറയാൻ കഴിയുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്നവരും ആശുപത്രിയിൽ കഴിയുന്നവരും കൊല്ലപ്പെട്ട ആളുകളുമെല്ലാം CPM പ്രവർത്തകരായിരുന്നു, DYFI പ്രവർത്തകരായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട സവിശേഷത. എന്നാൽ ഇതൊന്നും CPM എന്ന പാർട്ടി ഇപ്പോഴും അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ പൊട്ടന്മാരാക്കുന്ന പ്രവൃത്തിയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വടകര നിവാസികളും പാനൂർ നിവാസികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇനിയും ഞങ്ങൾക്ക് ഈ അക്രമ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കാൻ സാധിക്കില്ല. നാട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകണം. ഞങ്ങളുടെ മക്കൾ കൈകാലുകളില്ലാതെ കണ്ണും ചെവിയും മൂക്കുമില്ലാതെ വളരാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ഈ ബോംബ് രാഷ്ട്രീയത്തെ, അക്രമ രാഷ്ട്രീയത്തെ ഞങ്ങൾ ഒരു കാരണവശാലും പിന്തുണയ്ക്കില്ല എന്ന് തന്നെയാണ് വടകരയിലും പാനൂരിലുമുള്ള എല്ലാ ആളുകളും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ വടകരയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറിന് രാഷ്ട്രീയപരമായി വളരെ വലിയ നഷ്ടങ്ങൾ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതുവരെയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്ന ആളുകളെ അവർ അറസ്റ്റിലേക്ക് നീങ്ങുകയാണെങ്കിൽ അവരുടെ രാഷ്ട്രീയം ഏതാണ് എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടുമ്പോൾ ശൈലജ ടീച്ചറിന് വീണ്ടും അത് കൂനുമേൽ കുരുവാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം ശൈലജ ടീച്ചറിനെ ഏത് തരത്തിൽ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.